ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. And finally the wait is over. നമ്മൾ guna കേവിൻ്റെ എൻട്രൻസിലെത്തിയിരിക്കുകയാണ്. നമ്മളവിടുന്ന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ടുള്ള എൻട്രി പോയിൻ്റാണ് ഇവിടെ. അങ്ങനെ നമ്മൾ വന്ന് കയറി നമ്മളെടുത്ത ടിക്കറ്റ് ഇത് ഇവിടെ നിൽക്കുന്ന ഈ ഫോറസ്റ്റ് ഓഫീസറെ കാണിച്ചിട്ട് വേണം എൻട്രി ചെയ്യാൻ. അങ്ങനെ ഞാൻ ആ ടിക്കറ്റ് കൊടുക്കാൻ നിൽക്കുമ്പോഴാണ് ഈ കുട്ടിക്കുരങ്ങനെ കണ്ടത്. അതിൻ്റെ വായ ഇങ്ങനെ വീർത്തിരിക്കുന്നു. അപ്പോൾ ഞാൻ വളരെ കൗതുകത്തോടെ നോക്കുകയാണ്. ആ കഴിക്കുന്ന കോണെല്ലാം അതിങ്ങനെ സേവ് ചെയ്ത് വെക്കാനാണ്. ഒന്നില്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കാനായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഫാമിലി മെമ്പേഴ്സിനും അതിൻ്റെ കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു, അതെന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ guna കേവിൽ ടിക്കറ്റെല്ലാം കൊടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്ന് കയറുമ്പോൾ തന്നെ വളരെ വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. മഞ്ഞിങ്ങനെ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട് എല്ലാ സ്ഥലത്തും. മരങ്ങളെയൊക്കെ ഇങ്ങനെ ഹൈഡ് ചെയ്യുന്ന പോലെ, നമ്മൾക്ക് ഒരാളൊക്കെ ഇങ്ങനെ ഹൈഡ് ചെയ്ത് നിന്നാൽ കാണാൻ പറ്റാത്ത രീതിയിലൊക്കെ കുറച്ച് ഡിസ്റ്റൻസിൽ നിന്ന് കഴിഞ്ഞാൽ ആളുകളെ മനസ്സിലാവാത്ത രീതിയിലൊക്കെ അങ്ങനെ മഞ്ഞിങ്ങനെ വന്ന് മൂടുന്നുണ്ട്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. വന്നപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടു. പറയാതിരിക്കാൻ പറ്റില്ല, ഒരു മാഗ്നറ്റിക് എഫക്റ്റ് ഉണ്ട് കേട്ടോ ഈ guna കേവ്സിന്. ഒരു എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ, ആകർഷിക്കുന്ന രീതിയിൽ എന്തോ ഒന്ന് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇവിടെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഓരോ ടൂറിസ്റ്റ് സ്പോട്ട് വിസിറ്റ് ചെയ്യുമ്പോഴും നോർമൽ വിനോദസഞ്ചാരത്തിനപ്പുറം നമ്മളെ സഞ്ചാരികളെ അട്രാക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത ഓരോ വിനോദസഞ്ചാര കേന്ദ്രത്തിനും ഉണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ മനസ്സിനെയോ ശരീരത്തിനെയോ ഒക്കെ സ്വാധീനിക്കുന്ന കാര്യമാവാം. അത് മേ ബി അതിൻ്റെ ഹിസ്റ്റോറിക്കൽ എഫക്റ്റ് കൊണ്ടായിരിക്കാം, അതിനെ സംബന്ധിച്ചുള്ള കഥകൾ നമ്മൾ കേൾക്കുന്നത് കൊണ്ടായിരിക്കാം, എന്ത് വേണമെങ്കിലും ആവാം. Kodaikanal ഇലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും വളരെ ബ്യൂട്ടിഫുള്ളാണ്, അട്രാക്റ്റീവാണ്, പ്രകൃതി രമണീയമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ വളരെ അപകടം പതിയിരിക്കുന്ന സ്ഥലങ്ങളുമാണ് ചിലതെല്ലാം. അതുപോലെയുള്ള ഒരു സ്ഥലമാണ് ഈ guna cave. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് കമലഹാസൻ ഹീറോ ആയിട്ട് വന്ന guna എന്ന മൂവി റിലീസാവുന്നത് വരെ ഈ സ്ഥലത്തിൻ്റെ പേര് guna cave എന്നല്ല. ആ മൂവി ഇവിടെ ഷൂട്ട് ചെയ്തത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് guna cave എന്നുള്ള പേര് വന്നത്. അതിന് മുമ്പ് വരെ ഈ സ്ഥലത്തിൻ്റെ പേര് ഡെവിൾസ് കിച്ചൺ എന്നായിരുന്നു. ആ മൂവി റിലീസ് ചെയ്തതിന് ശേഷമാണ് ഇതൊരു പ്രോപ്പർ ടൂറിസ്റ്റ് പ്ലേസ് ആയത്. അത്രയും ആളുകൾ വിസിറ്റ് ചെയ്യുന്ന ലെവലിലേക്ക് ഈ സ്ഥലം വളർന്നത്. അതിന് മുമ്പ് വരെ നോർമൽ ഫാമിലി ടൂറിസ്റ്റ് ആളുകളോ അല്ലെങ്കിൽ നമ്മളെപ്പോലെ നോർമൽ ടൂറിസ്റ്റോ വരുന്ന ഒരു സ്ഥലമായിരുന്നില്ല ഇത്. വളരെ അഡ്വഞ്ചറിസ്റ്റിക് ആയിട്ട് സാഹസിക യാത്ര നടത്തുന്ന ആളുകൾ മാത്രം വന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് മുമ്പോ ഹിസ്റ്ററിയിലൊന്നും ഈ ഇത്രയും ഇരുൾ നിറഞ്ഞ ഗുഹകളിലേക്കൊന്നും ആരെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളതിനൊന്നും ഒരു റെഫറൻസോ പ്രൂഫ്സോ ഒന്നുമില്ല കേട്ടോ. വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ Kodaikanal സൂയിസൈഡ് പോയിൻ്റ് ഇതിന്ന് വളരെ അടുത്താണ്.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നില് ഒരു English officer V S Ward എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് ഓഫീസറാണ് ഈ വമ്പൻ ഗുഹകൾക്ക് ഡെവിൾസ് കിച്ചൺ എന്ന പേര് നൽകിയത്. അദ്ദേഹമാണ് ഈ ഗുഹകളെ കണ്ടെത്തിയെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് മീറ്ററോളം ഉയരത്തിലാണ് ഈ ഒരു ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. പൈൻ മരങ്ങളും പുല്ലുകളും കൊണ്ട് മൂടപ്പെട്ട രീതിയിലാണ് ഈ ഗുഹകളെ നമ്മൾക്ക് കാണാനായിട്ട് കഴിയുക. നമ്മൾ ഇങ്ങനെ പോയി ഗുഹ വിസിറ്റ് ചെയ്യുന്നത് പോലെ തന്നെ വേറൊരു, നമ്മൾ പറഞ്ഞല്ലോ പില്ലർ റോക്സിൽ നമ്മൾ പോകുന്നുണ്ടെന്ന്. പില്ലർ റോക്സിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഭീമൻ രണ്ട് മൂന്ന് പാറകളുണ്ട്. അത് ആ ഭീമൻ പാറകൾ അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് അതിന് പില്ലർ റോക്സ് എന്ന് പറയുന്നത്. ആ ഗുഹകളിൽ ആ പില്ലർ റോക്സിൻ്റെ നടുവിലുള്ള ഗുഹയാണ് ആക്ച്വലി നമ്മളുടെ guna cave. ഇപ്പോൾ നമുക്ക് പോയി കഴിഞ്ഞാൽ guna കേവിൻ്റെ ഉള്ളിലേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, എൻട്രി അലൗഡ് അല്ല. പക്ഷെ നമുക്ക് ഗുഹയുടെ അറ്റം വരെ പോയി പില്ലർ റോക്സിൻ്റെ ആ ഒരു എന്താ പറയുക അഗാധ ഗർത്തം, ആ ഒരു എഫക്റ്റ്. പിന്നെ നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിൽ കണ്ടില്ലേ, ഇത് ഇങ്ങനെ വള്ളികളിങ്ങനെ മരത്തിൻ്റെ വേരുകളിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കുന്ന ആ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. പക്ഷേ ഇവിടെയുള്ളൊരു അറ്റ്മോസ്ഫിയറും ഇതും നമുക്ക് വളരെ നല്ലൊരു എന്താ പറയുക ആംബിയൻസ് ആണ് കേട്ടോ. അത് നമുക്ക് പറഞ്ഞറിയിക്കാതിരിക്കാൻ പറ്റില്ല. നല്ല തണുപ്പുണ്ട്, നല്ലൊരു സൂത്തിങ് എഫക്റ്റ് ഉണ്ട്. ഇതിൽ കൂടെ നമുക്കൊരു ചെറിയൊരു ട്രക്കിംഗ് എക്സ്പീരിയൻസ്, അതായത് വലിയ വലിയ ട്രക്കിംഗ് ഒന്നും പോകാൻ പറ്റാത്തവർക്ക് ഇതേ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കയറി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. നിങ്ങൾ കണ്ടല്ലോ എൻട്രിയിൽ നിന്ന് ദേ ഇവിടം വരെ എത്താൻ ഏകദേശം ഒരു നാനൂറ് മീറ്ററോളം ഉണ്ട് നടത്തം. അത് ആർക്ക് വേണമെങ്കിലും നടക്കാവുന്നതാണ്. എത്ര വയ്യാത്ത ആൾക്കും പതിയെ പതിയെ നടന്ന് ഇവിടെ വരാം. പിന്നെ അത്ര എഫേർട്ടൊന്നും എടുത്ത് നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഇത് ഇതുപോലെ നമ്മൾ മൂടി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളില്ലേ, ഇതെല്ലാം ഓരോ ഗുഹകളാണ് കേട്ടോ. ഉള്ളിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പൊടി പോലും ഉണ്ടാവില്ല, നമ്മളെ രക്ഷിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാവരും അതിൻ്റെ മേലെ കൂടെയൊക്കെ കയറി നടക്കുന്നൊക്കെ ഉണ്ട്. എനിക്ക് കയറാനൊക്കെ ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കയറിയൊന്നുമില്ല. അത്രയും ഒഴിവാക്കാൻ പറ്റാത്ത നമുക്ക് ക്രോസ് ചെയ്യേണ്ട ഭാഗമൊക്കെ വരുമ്പോൾ മാത്രമാണ് ഞാൻ കയറി നോക്കിയത്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് എത്തി നോക്കിയപ്പോൾ തന്നെ എനിക്ക് പേടിയായി. പിന്നെ ഞാൻ എത്തി നോക്കിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഫുള്ളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ സ്ഥലത്ത് എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ ആളുകളുടെ ബഹളവും ഇങ്ങനെ അഭിരാമി എന്നുള്ള പാട്ടൊക്കെ വളരെ ദൂരത്തു നിന്ന് തന്നെ നമുക്ക് കേട്ട കേൾക്കായിരുന്നു.
ഇനി ഇവിടെ
உடைக்குன்னு உடைக்க அப்படியே.
നിങ്ങളും കേട്ടില്ലേ, എല്ലാവരും ദേ ആ വേലിയുടെ ഇവിടെ നിന്ന് കൊക്കയിലോട്ട് നോക്കിയിട്ട് സുഭാഷേ സുഭാഷേ എന്ന് വിളിക്കുകയാണ് guna കേവിൻ്റെ അവിടെ. അത് കുഞ്ഞു കുട്ടികൾ തൊട്ടിട്ട് വലിയ വയസ്സായ അപ്പൂപ്പന്മാർ തന്നെ വിളിക്കുകയാണ്. നല്ല രസമായിരുന്നു ആ കാഴ്ചകൾ കാണാനായിട്ട്. ഞാനും കുറച്ച് നേരം ഇവരൊക്കെ ഇങ്ങനെ വിളിക്കുന്നതൊക്കെ നോക്കി നിന്നു. പിന്നെ ഇത് അവിടെ ആ ഇങ്ങനെ മരങ്ങളിങ്ങനെ ചുരുണ്ട്, മരത്തിൻ്റെ വേരിങ്ങനെ ചുരുണ്ടിട്ട് മഞ്ഞുമ്മൽ ബോയ്സൊക്കെ ഫോട്ടോ എടുത്ത ഏരിയയില്ലേ, അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. നല്ല അടിപൊളി ഫോട്ടോ പോയിൻ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയൊരാഗ്രഹം, ഇങ്ങനെ ജസ്റ്റ് ഈ മര വേരിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കയറി ഒരു ട്രക്കിങ് പോലെയൊക്കെ ജസ്റ്റ് സ്മോൾ ഒരു അഡ്വഞ്ചറിസ്റ്റിക് ട്രിപ്പ് പോലെ ഞാൻ എന്നെ തന്നെ സ്വയം പൊക്കി ഇങ്ങനെ ഒന്ന് പോകണം എന്നൊക്കെ ഒരാഗ്രഹം. അപ്പോൾ ഞാൻ എന്താ ഈ വേരിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ നൂഴ്ന്ന് മേലേക്ക് കയറി പോവാ കേട്ടോ. മേലെ നിന്ന് കഴിഞ്ഞാൽ നല്ല ടോപ്പ് വ്യൂവിൽ നമുക്കിതിങ്ങനെ ഈ കാഴ്ചകൾ മൊത്തം കാണാനായിട്ട് പറ്റും. കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ടാണ് കേട്ടോ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അതർവൈസ് it's okay, ആർക്ക് വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് കയറാം. അങ്ങനെ മേലെ എത്തിയപ്പോൾ ഒരാശ്വാസം. പക്ഷെ നമ്മൾ കുറച്ച് കെയർഫുൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്ലിപ്പായി താഴെ പോയാലും മതി കേട്ടോ. വേരിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ നമ്മൾ കുടുങ്ങി താഴെ വീഴാനൊക്കെ സാധ്യതയുണ്ട്. ഇതാണ് നമ്മൾ മേലെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. അടിപൊളിയല്ലേ? എല്ലാവരും ദേ ഇങ്ങനെ പാട്ടൊക്കെ വെച്ച്, ദേ അവർ കണ്ടോ, അവർ മറ്റേ അഭിരാമി എന്നുള്ള പാട്ട് വെച്ചിട്ടാട്ടോ വരുന്നത്. അതെനിക്ക് നിങ്ങളെ കേൾപ്പിക്കണമെന്നുണ്ട്, പക്ഷേ എനിക്കത് റെസ്ട്രിക്ഷൻ വരുമെന്നറിയാത്തതുകൊണ്ടാണ്. അവരിതേ സ്പീക്കർ ഫോണിൽ ഗുണയിലെ പാട്ടൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. അടിപൊളി ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു അത് കേട്ടോ. ഞാൻ അവരിങ്ങനെ പോകുന്ന നോക്കുകയാണ്. ഇവർ മാത്രമല്ല, ഓരോ ഗ്യാങ്ങായിട്ട് വന്നിട്ടുള്ള എല്ലാവരും ഇതുപോലെ പാട്ടൊക്കെ വെച്ച് അവർ വളരെ എൻജോയ് ചെയ്യാണ്. ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒക്കെ ഈ പാട്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്നത്. അവർ വീഡിയോസ് എടുക്കുമ്പോൾ എല്ലാം അതൊരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് എന്ന് തന്നെ പറയണം. വലിയൊരു സ്ഥലത്ത് ഇങ്ങനെ എക്കോ ചെയ്തു, അതായത് അത്രയും നാച്ചുറലായിട്ടുള്ള ഒരു സ്ഥലത്ത് പ്രകൃതിയുടെ ഇടയ്ക്ക് നമ്മളല്ലാതെ ഒരു മോളിലോ ഒന്നുമല്ല, ഈ ഇത്രയും വലിയ ഹൈറ്റിൽ ആ പാട്ട് മാത്രം ഇങ്ങനെ എക്കോ ചെയ്ത് കേൾക്കുന്നതൊക്കെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങളും അപ്പോൾ Kodaikanal വരുമ്പോൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് guna cave. നമ്മൾ സേഫായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ യാതൊന്നും ഇവിടെ പേടിക്കാനില്ല. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മളും കൂടി എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ guna cave നമ്മളോടൊപ്പം എക്സ്പ്ലോർ ചെയ്ത എല്ലാവർക്കും thanks. If you like our video, please do like, share and subscribe. Thank you. നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ പില്ലർ റോക്സ് കാണുന്നുണ്ട്, പൂണ്ടി പോകുന്നുണ്ട്. ആ യാത്ര വിശേഷങ്ങൾ അറിയാൻ വേണ്ടി സ്റ്റേ ട്യൂൺഡ്. നമ്മുടെ നെക്സ്റ്റ് വീഡിയോയ്ക്കായി നിങ്ങളും കാത്തിരിക്കണേ. Thank you.